വാളക്കയത്താണ് ചെല്ലുന്നത്.
ഉം.
ചാന്നാനിക്കാട്ട് ആനയില്ല, വാളക്കയത്താണ് ചെല്ലുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ ഏഴാനയുണ്ട് ഞാൻ ചെല്ലുമ്പോൾ.
വാളകയത്.
ഉം. ഏഴാനെ കെട്ടി നിർത്തിയിരിക്കുക.
ഉം.
ഏഴാനയ്ക്ക് മൂന്നാനയ്ക്ക് ആനക്കാരുള്ളൂ.
ഉം.
ഈ മൂന്നാനക്കാരും കൂടെ വേണം ഏഴാനയുടെ കാര്യം നോക്കാൻ.
നോക്കാൻ. ഉം.
അപ്പം ഗംഗാരനാന ഞാൻ ചെല്ലുന്ന സമയത്ത് നീരില്ല, അതിൻ്റെ അടുത്ത് പോകാൻ പറ്റത്തില്ല.
ഉം.
വിജയ വിജയനാന നീരൊന്നുമല്ല, ആന കെട്ടി ആനക്കാരനില്ല.
ഉം.
പക്ഷെ അതിൻ്റെ നിറയെ ചെല്ലാൻ പറ്റത്തില്ല. ബാക്കി എല്ലാ ആനയുടെ അടുത്തും ചെല്ലാം.
ഉം.
അവിടുത്തെ ഏറ്റവും വലിയ ആനയാണ് ഞാൻ കയറുന്നത്, ഗണേശനാന.
ഉം. ഗണേശ.
ഗണേശനാന കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗണേശനാന കച്ചവടമായി.
ഉം.
ഗുരുജി ഗുരുജി കച്ചവടം ചെയ്ത് മേടിച്ചു.
ഉം.
അപ്പം എൻ്റെ കൂടെ നിൽക്കുന്നവനെ അന്നത്തെ കാലത്ത് ഗുരുജിയുടെ അവിടെ പോകേണ്ട സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അന്ന് പെട്ടെന്നൊരു കച്ചവടം എന്ന് പറയുമ്പം മനസ്സിലൊരു തോന്നി, ഞാൻ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, കൂടെ നിൽക്കുന്ന കൊണ്ടുപോയാൽ മതിയല്ലോ, കൊണ്ട് കൊടുത്താൽ പോരെ, കൊണ്ടവിടെ കെട്ടി കൊടുത്താൽ പോരെ.
ഉം. ഉം.
അപ്പം കൂടെ നിൽക്കുന്നവനോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഈ ഒറ്റച്ചട്ടമുള്ള ആനയാന്ന് ഓർക്കണം.
ഉം.
ഒറ്റച്ചട്ടം അവരുടെ കണക്കിൽ നമ്മൾ കയറുമ്പോൾ ഒറ്റച്ചട്ടമല്ല, നമ്മുടെ ഇഷ്ടമാണ്.
ഉം. അല്ല. ഉം.
ഒരൊറ്റച്ചട്ടം എന്ന് പറയുന്നൊരു ആനയില്ല ഗെയിമിൽ ആക്കിയെടുക്കുന്ന.
ഉം. നമ്മളാക്കിയെടുക്കുന്നതാണ്.
അത് ഒരു ചട്ടക്കാരൻ മനസ്സ് വെച്ചാൽ ഒറ്റച്ചട്ടമുള്ള ആനയും കൈകാര്യം ചെയ്യാം.
ഉം.
പക്ഷെ മനസ്സ് വെക്കത്തില്ല. എന്തുകൊണ്ട്? മനസ്സ് വെച്ചാൽ വേറെ തിന്നു കഴിഞ്ഞാൽ നമുക്ക് പണിയുണ്ട്.
അതെ.
ഇതൊക്കെയാണ് നമ്മുടെ മൈൻഡിൽ നമ്മുടെ ആശാൻ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങൾ. ജീവിതത്തിൽ കാട്ടാനായിട്ട് വരുന്ന ആനകളാണ് ഇതെല്ലാം.
ഉം.
ഇതെല്ലാം ഒറ്റച്ചട്ടം എന്ന് പറയുന്നത് എങ്ങനെ?
ഉം.
രണ്ടുപേരും ആദ്യം തൊട്ട് കൈകാര്യം ചെയ്താൽ രണ്ടു പേർക്കുണ്ട്.
ഉം.
അങ്ങനെയാണ് ഈ ആന ഒറ്റച്ചട്ടമായിട്ട് സന്തോഷം എന്ന് പറയുന്നൊരു പുള്ളി പത്ത് പതിനൊന്ന് വർഷം കയറിയ ആന ഇതിനെ അഴിച്ചോണ്ട് ഒരു കാര്യം നടത്തുകയില്ലെന്ന് പറഞ്ഞു.
ആ.
അപ്പം നടത്തുകയില്ലെന്ന് പറയുമ്പോൾ ഇതിനെ നടത്തണമല്ലോ.
അതെ.
വെള്ളം കൊണ്ട് കൊടുത്തോണ്ട് വന്ന ആന കുത്തുമെന്ന് പറഞ്ഞു.
ഉം.
കൈലി മാത്രം ഉടുത്ത് ശീലിച്ച ഞാൻ വെള്ളം കൊണ്ട് മാത്രം ഉടുത്തു ഒരു രണ്ട് സീസൺ.
വെള്ളമുണ്ട്. ഉം. ഉം.
എന്നെ കുത്തിയില്ല.